മാതൃത്വ സ്വപ്നങ്ങൾക്ക് ഒരു പുത്തൻ വ്യാഖ്യാനവുമായി alfa mom and baby എന്ന പേരിൽ പൂക്കാട്ടിരി അൽഫ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ബിൽഡിംഗിൽ ജനങ്ങൾക്കായി തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Alfa mom and baby shop ഇവിടെ ആരംഭിക്കുന്നത് അതേറെ സം- സന്തോഷമുണ്ട്. സാധാരണ ഇത്തരം ഉം, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഷോപ്പുകളിൽ കയറിയിറങ്ങേണ്ട സംവി- സ- സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. അതിൽ നിന്നും മാറ്റം വന്നതാണ് അൽഫ. ഏഹ്, ആ ടീം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോളിക്ലിനിക്ക് വളാഞ്ചേരിയിലും അതുപോലെ തന്നെ പൂക്കാട്ടിരിയിലുമൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, അവർ സൗജന്യമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകളടക്കമുള്ള അല്ലെങ്കിൽ രക്തനിർണയ ക്യാമ്പ്, ഗ്രൂപ്പ് നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഏറെ ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന ഒരു ടീമിന്റെ ഒരു പുതിയ സംരംഭം കൂടിയാണ് Alfa mom and baby shop. എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
എന്തായാലും ഒരുപാട് കടകളിൽ കയറി ഇറങ്ങുന്നതിന് പകരം ഈ ഒരു ഷോപ്പിൽ വന്നാലെല്ലാം കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ ഭാവ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നവജാത ശിശുക്കൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഗർഭിണികൾക്കുമായുള്ള വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളുമായാണ് alfa mom and baby എന്ന ഷോപ്പ് ജനങ്ങൾക്കായി തുറന്നു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
പൂക്കാട്ടിരിയിൽ ഇന്ന് ഒരുപാട് ഷോപ്പുകൾ ഉണ്ടെങ്കിൽ പോലും ബേബി ചിൽഡ്രൻസിന്റെ, അതായത് ബേബി ഗേൾസ് ആൻഡ് ബോയ്സ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ തുറന്ന് പ്രസവിച്ച കുട്ടികൾക്ക് അടക്കമുള്ള എല്ലാവിധ ഇമ്പോർട്ടഡ് ഐറ്റംസും എക്സ്പോർട്ടഡ് ഐറ്റംസിന്റെ സാധനങ്ങളാണ് അൽഫ ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമാവാൻ ഈ ഉദ്ഘാടന ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ വളരെ സന്തോഷം. അതിനോടൊപ്പം തന്നെ ഇത് വളരെ തുടർന്ന് നല്ല രീതിയിൽ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ ദൈവം നമുക്ക് അതിനോട് ഇത് കൊടുക്കട്ടെ. അത് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, വ്യാപാരി വ്യവസായിയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. Thank
ഉദ്ഘാടന വേളയിൽ ഗായകൻ സജീർക്കൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂക്കാട്ടിരി യൂണിറ്റ് പ്രസിഡന്റ് ഷറഫു പാലയ്ക്കൽ, ഡോക്ടർ സെയ്ദ് ബക്രീദ്, ഡോക്ടർ അബ്ദുൽ ഹക്കീം എന്നിവർ മുഖ്യാതിഥികളായി.